ഞങ്ങളാണ് മുത്തൂം ലക്ഷ്മി എന്താണത്രി മനുഷ്യരെ പേടിപ്പിക്കാൻ കിട്ടിക്കൊണ്ട് വരുന്നത് അതുകൊണ്ടാ ഞങ്ങളെ നോക്കിയപ്പോ കണ്ടില്ല അന്നേരം ഒന്ന് വിളിച്ചു പോയത് വെള്ളത്തിന് വേണ്ടി എനിക്ക് വേണ്ട വെള്ളം നിന്നെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് അത് ഗുളിക തന്നെ ഇറങ്ങി പോയി ആ ഇപ്പൊ വെള്ളമില്ലാതെയും ഗുളിക കഴിക്കാണ് ണ്ടാടിക്കും എന്താ വട രണ്ടു പറഞ്ഞിട്ട് അല്ല സുരഭിനെ കണ്ടില്ലല്ലോ ആഗ്രഹിക്കായിരുന്നു അയ്യോ നീ അല്ല ഇതുപോലെ അല്ലമ്മ ഞാനീ കളിക്കില്ല അതമ്മ ഞങ്ങള് വൈറലാവാൻ വേണ്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടന്റ് കണ്ടന്റ് എന്തോ ഞാൻ പറയാമ്മ പഴയ സിനിമയല്ലേ വൈശാലി അതിലെ ഋഷി കഴിഞ്ഞ ഒറ്റക്കാലി തപസ് ഞാൻ ചെയ്യൂലേ വൈശാലി ചുറ്റും കിടന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കും അതാണ് എന്തെങ്കിലും ചെയ്യാൻ പോകുന്നത് പക്ഷെ അത് ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റൈലിലാണ് ചെയ്യുന്നത് ഒന്ന് ട്രാപ്പ്ളയും ഋഷി ശൃംഗ് ട്രാപ്പിളയും മറ്റത് അപ്പൊ ഞങ്ങൾ പ്രാക്ടീസ് മാട്ടാ ഈ ഒറ്റക്കാലം നിൽക്കുന്ന ഋഷി ശൃംഗിനെയും തമസളക്കാർ നടക്കുന്നവളൊക്കെ ഞാനിവിടുന്ന് കാണിട്ടാ നല്ല ഋഷി കളി

ഏതായാലും വാദം പിടിച്ച ഋഷസങ്ങനെ ഞാൻ ആദ്യം കാണു ശരി വച്ചാടിയ ഗുളിയെടുത്തു കൊടുത്തു കഴിച്ചു കഴിഞ്ഞു

എത്ര ചോദിക്കും തരാന്ന് ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ